Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾക്ക് കഴിഞ്ഞ ആഴ്ചയിലൊന്നും ഇവിടെ എല്ലാ ശനി ഞായറൊക്കെ നമ്മളിവിടെ പറമ്പിൽ അടിച്ചു വരാറ്. പക്ഷെ ഈ ശനി ഞായറൊന്നും അതിന് സാധിച്ചില്ല. പിന്നെ ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ശനിയോ ഞായറോ അവധി കിട്ടുകയാണെങ്കിൽ ഇവിടേക്കൊന്ന് അടിച്ചു വാരി ഇതെല്ലാം ഒന്ന് കത്തിക്കണം എന്ന് വിചാരിച്ചതാ. പക്ഷെ അതിന് കഴിഞ്ഞില്ല കേട്ടോ. അപ്പോ ഇന്നലെ പിന്നെ മഴയും പെയ്തപ്പോ എല്ലാം നനഞ്ഞു. ഇനിയൊന്ന് നല്ല വെയിലൊക്കെ വന്ന് ഉണങ്ങട്ടെ. അപ്പൊ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ചയിലൊന്നും ഇവിടെ നിന്ന് അടിച്ചു വാരാനോ ഒന്നിനും സാധിച്ചില്ല. അപ്പൊ ഇന്ന് സ്കൂൾ വിട്ട് വന്നു, ഇനി വേഗം ഇവിടേക്കൊന്ന് അടിച്ചു വാരട്ടെ. പിന്നെ അതുപോലെ കിണറിന്റെ അവിടെയൊക്കെ ഇലകൾ കൊഴിഞ്ഞ് നിറഞ്ഞു കിടക്കുകയാണ്, കണ്ടില്ലേ? നിറയെ ഇലകൾ കൊഴിഞ്ഞിരിക്കുന്നു. ഇനി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് തിരുവാതിര, ഇനിയിപ്പോ തിരുവാതിരയൊക്കെയല്ലേ വരുന്നത്. അപ്പൊ തിരുവാതിരയുടെ പ്രാക്ടീസും കാര്യങ്ങളും ഉണ്ട്, അതിന് പോകണം. ഒരു അഞ്ചേകാലൊക്കെ ആവുമ്പോ തിരുവാതിരയുടെ പ്രാക്ടീസിന് പോകണം. സ്കൂളിൽ നിന്ന് ഇപ്പണ്ട് വന്നിട്ടേ ഉള്ളൂ കേട്ടാ. നാല് നാൽപ്പത്തഞ്ചിന് സ്കൂളിൽ നിന്ന് എത്തി. ഉം അതിന്റെ ഇടയിലുള്ള കുറച്ച് സമയത്തെ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പൊ ഇന്നാണെങ്കിൽ ഞാൻ വീഡിയോ എടുത്തു വെച്ചിട്ടില്ല, അപ്ലോഡ് ചെയ്തിട്ടില്ല, എഡിറ്റ് ചെയ്തിട്ടില്ല, ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ പനിയൊക്കെ ആയിട്ട് ഒരു രണ്ട് ദിവസമൊക്കെ വീഡിയോ ഇടാതിരുന്നപ്പോ തന്നെ എനിക്ക് വല്ലാത്തൊരു, ഒന്നുമല്ല, രണ്ടു ദിവസം വീഡിയോ നമ്മളാണ്ട് ഇടാതിരുന്ന അതുവരെ നമ്മൾ ചെയ്തതിനൊരു കാര്യമില്ലാത്തതുപോലെയാണ്. അപ്പൊ അത്രയും റീച്ച് നമുക്ക് കുറഞ്ഞു കിട്ടും. അപ്പൊ ആ രണ്ട് ദിവസം അത്രയും വയ്യാത്തോണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പൊ ഇന്നിപ്പോ ഇനി ഏതായാലും കിട്ടിയ സമയം കൊണ്ട് പറ്റുന്ന പോലെ എന്തെങ്കിലും ചെയ്തിട്ടൊന്ന് വീഡിയോ ഇടാന്ന് കരുതിയിട്ടാണ് വന്നത്. അപ്പൊ എന്താണ് എല്ലാവരും കാര്യങ്ങളൊക്കെ സുഖം തന്നെയല്ലേ? എല്ലാവരും വീഡിയോസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്. അതുപോലെ ഏഴ് മണിക്കുള്ള ലൈവ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ എല്ലാ വളരെ സന്തോഷം കേട്ടോ. എല്ലാവർക്കും നന്ദി പറയുന്നു. ഇനി പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്.
അതുപോലെ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷനും കൂടെ ഉണ്ട്, അതും കൂടെ പ്രസ് ചെയ്യാം കേട്ടോ. പിന്നെന്താ, അപ്പൊ ഇത്രയും ഇങ്ങനെ നല്ല ഇലകളൊക്കെ വീണ് കിടക്കുമ്പോഴേ നമുക്കതിങ്ങനെ അടിച്ചു വരുമ്പോ കണ്ടില്ലേ, ആ അടിച്ചോരിയ ഭാഗവും അല്ലാത്ത ഭാഗവും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ അത് നമുക്ക് വല്ലാത്തൊരു സുഖമാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ചൂലുള്ളത് കൊണ്ട് പെട്ടെന്ന് എല്ലായിടും അടിച്ചു വാരി ക്ലീൻ ആക്കാൻ സാധിക്കും. അപ്പൊ ഞാൻ അതൊക്കെ ചെയ്യട്ടെ. അതുപോലെ ഇടിച്ചക്ക ആയിട്ടുണ്ടോ നോക്കി ഞാന്. അപ്പൊ അങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. അപ്പൊ ഇടിച്ചക്കയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഉപ്പേരി വെക്കണം എന്ന് നമുക്കുണ്ടാവില്ല, ഏറ്റവും ആദ്യം ഒന്ന് ഉപ്പേരി വെച്ച് കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം, ആ ഒരു ആഗ്രഹം കൊണ്ട് പോയി നോക്കിയതാണ്. അപ്പൊ അവിടെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് അടിച്ചുവാരൽ കഴിഞ്ഞാൽ ഞാൻ വേഗം തിരുവാതിര പ്രാക്ടീസിന് പോവും. ഓക്കെ, അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയേ ഉള്ളൂ. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരണ്ട്. Okay, bye, tata, bye bye, see you.